അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ അള്ളാഹു പിടികൂടുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരായിട്ട് ഒരു പേടിയില്ലാതെ ജീവിക്കണോ? ചുറ്റിലും നിന്നും ആളുകൾ മരിച്ചു പോകുന്നു. ഇന്നലെ വരെ നിന്റെ സുഹൃത്തിൻ്റെ ശരീരത്തിൽ ഒരു പൊടി കണ്ടപ്പോൾ നീ അത് മെല്ലെ തട്ടി മാറ്റി കൊടുത്തു, കുപ്പായത്തിൽ മണ്ണ് തട്ടിക്കൊടുത്തു. ആ സുഹൃത്തിനെ പിറ്റേ ദിവസം അതാ നീ തന്നെ ഖബറിലിട്ട് ഒരു പിടി മണ്ണ് വാരിയിടുന്നു. എന്തൊരു വ്യത്യാസം! അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്നിട്ട് ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. ഇത്രയും പേടിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഈ ആയത്തിന് അള്ളാഹു അവസാനിപ്പിച്ചത് വല്ലാത്തൊരു അവസാനിപ്പിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് റബ്ബ് എന്ന് പറഞ്ഞല്ല ഈ ആയത്തിനെ അവസാനിപ്പിച്ചത്. പിടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പറയാണ് ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിങ്ങളുടെ റബ്ബ് അളവറ്റ ദയാലുവാണ്, പരമകാരുണ്യകനാണ്. നിങ്ങൾക്കിങ്ങനെ അവധി തരുന്നത് നിങ്ങൾ നന്നാവാൻ വേണ്ടിയാണ്. നന്നാവണം, തിന്മകളിലല്ല. തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കെ മരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. നന്മകൾ ചെയ്തുകൊണ്ടിരിക്കെ മരിക്കണം. റബ്ബ് കാരുണ്യവാനാണ്. നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു തരും. നിങ്ങൾ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ നിങ്ങളുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിക്കുമ്പോൾ നാം എന്തവസ്ഥയിലായിരുന്നു എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.